രാജ്യത്ത് ആൾക്കൂട്ട കൊലപാതകങ്ങൾ വീണ്ടും വർദ്ധിക്കുന്നു. മോദി സർക്കാർ അധികാരമേറ്റ് ഒരു മാസത്തിനിടെ ഒൻപത് പേരാണ് ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അറുതിയില്ലാതെ തുടരുന്ന കൊലപാതകങ്ങൾ ആശങ്കപ്പെടുത്തുന്നതാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയും പിന്നാക്ക വിഭാഗത്തിനെതിരെയുമുള്ള സംഘപരിവാർ ആക്രമണം പൂർവ്വോപരി രാജ്യത്തുടനീളം വർദ്ധിച്ചിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ രാജ്യം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് വല്ലാത്ത ഒരു ആപൽ ഘട്ടത്തിലൂടെയാണ്. വല്ലാത്ത ഭീതിജനകമായ വാർത്തകളാണ് നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും അനുദിനം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേട്ടേപോലെ ഈ ഇത്രമേൽ വലിയ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടാകണമെന്നില്ല. അതായത് ഈ ഒരു മാസത്തിനിടയിൽ ഒൻപത് പേരെയാണ് ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിലധികവും മുസ്ലിം നാമധാരികളാണെന്ന് നാം ഇതിനകത്ത് അടിവരയിട്ട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. എന്തിൻ്റെ പേരിലാണ് കൊല്ലപ്പെടുന്നത്? മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, മോഷണം ആരോപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പശുകടത്ത് ആരോപിച്ചുകൊണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ന്യായങ്ങൾ കണ്ടെത്തിയിട്ട് പാവപ്പെട്ട നിരപരാധികളെ ക്രൂരമായിട്ട് അടിച്ചു കൊല്ലുന്ന കാര്യം അടിച്ചു കൊല്ലുന്നതാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത ദയനീയമായിട്ടുള്ള കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ. ചോദ്യം ചെയ്യപ്പെടാൻ ആരുമില്ല, പ്രതികരിക്കാൻ ആരുമില്ല, പ്രതിഷേധിക്കാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയിലേക്കാണ് നമ്മുടെ രാജ്യം ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ വളരെയേറെ ഖേദകരമായ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഏത് കാര്യവും ഒന്ന് തുമ്മിയാൽ പോലും മാധ്യമപ്പട ഇളകി ചർച്ച ചെയ്യുമ്പോൾ ഒമ്പത് നിരപരാധികളെ നിഷ്ക്രൂരം കൊല ചെയ്യപ്പെട്ടിട്ട് ഒരൊറ്റ മാധ്യമം പോലും ഇന്നേ വരെ ഇത് റിപ്പോർട്ട് ചെയ്യു ചെയ്യുന്നില്ല, ഇതൊരു വലിയ വാർത്തയായിട്ട് കണക്കാക്കുന്നില്ല എന്ന് നാം മനസ്സിലാക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ മാധ്യമ ധർമ്മം എന്താണെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ആലോചിച്ച് നോക്കുക, മുസ്ലിമീനെ മാത്രമല്ല, ഒമ്പത് പേര് കൊല്ലപ്പെട്ടതിൽ അതിലൊരു ക്രിസ്ത്യാനിയുമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ന്യൂനപക്ഷങ്ങളോട് വല്ലാത്ത അസഹിഷ്ണുത കാണിക്കപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിലാക്കേണ്ടിയുള്ള കാര്യമുണ്ട്. ഈ രാജ്യം വർഗീയതയിൽ നിന്ന് വർഗീയതയിലേക്ക് ഇങ്ങനെ കൂപ്പുകുത്തുകൊണ്ടിരിക്കുന്നതാണ്. വല്ലാത്ത ആപൽഘട്ടമാണ്. ഇത് ആരാണൊന്ന് ഇതിനൊരു തടയിടാൻ കഴിയുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഈ പാർലമെൻറ്റിൻ്റെ ഇലക്ഷന് ശേഷം ഒരുപാട് ആഗ്രഹിച്ചു, ഒരുപാട് കൊതിച്ചു. കാരണം പ്രതീക്ഷയുടെ നാളുകളാണ് ഇനി നമുക്ക് വരുന്നതെന്ന്. എവിടെ പണ്ടത്തേതിനേക്കാളും കുഴപ്പത്തിലേക്കാണ് ഇപ്പോൾ കൊണ്ടു കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നല്ല ഒരു പ്രതിപക്ഷമാണ് നമ്മുടെ മുന്നിലുള്ളത് എന്ന് നമ്മളൊക്കെ വാതോരാതെ പറയാറുണ്ട്. നല്ലൊരു പ്രതിപക്ഷമായി മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ ആവണമല്ലോ. നമ്മുടെ ഇന്ത്യയുടെ നല്ല ഒരു ഭാവിക്ക്, സുരക്ഷയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു നല്ല ഒരു ജനാധിപത്യ രാജ്യമായി നമ്മുടെ രാജ്യം മാറണം. മതേതരത്വവും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്ക സംരക്ഷിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മൂല്യമെന്നും തലയോടുപ്പോട് നിൽക്കുക. എന്നിരിക്കെ എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ ഒമ്പത് കൊലപാതകം നടന്നിട്ട് എന്താണ് നാം ചെയ്തത്? എന്താണ് ഈ ഭരണം എന്താണ് ഈ ഭരണം ഈ ഭരണകൂട സർക്കാർ ഇതിനു വേണ്ടി എന്ത് ആക്ഷനാണ് എടുത്തതെന്ന് നാം മനസ്സിലാക്കുക.
വല്ലാത്തൊരവസ്ഥയാണ് ഉത്തരേന്ത്യൻ നഗ ഉത്തർപ്രദേശിലും ഗുജറാത്തിലുമൊക്കെ നാം ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും എത്ര കൊലപാതകങ്ങൾ എന്നേ നമുക്ക് കേൾക്കാനുള്ളൂ. ഓരോ ദിവസവും കേൾക്കാൻ ഓരോ കൊലപാതകങ്ങളുടെ കഥകൾ മാത്രമേ ഉള്ളൂ. നൂറുകണക്കിന് നിരപരാധികൾ ഇങ്ങനെ മരിച്ചു വീഴുമ്പോഴും മിണ്ടാട്ടമില്ലാതെ ചോദ്യം ചെയ്യപ്പെടാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങോട്ടേക്കാണ് ഈ പോക്കെന്ന് നാം മനസ്സിലാക്കണം. വല്ലാത്തൊരവസ്ഥയിലേക്കാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ശത്രുക്കളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ എന്നെ നമുക്ക് ദുആ ചെയ്യാൻ പറ്റുകയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാതെ ദുഃഖ ദുഃഖം തോന്നുന്നു. ആ നമ്മൾ ആലോചിച്ച് നോക്കുക, ഒമ്പത് പേർ മരണപ്പെട്ടപ്പോൾ അതിലെല്ലാം ഭൂരിപക്ഷവും യുവാക്കളായിരുന്നു. കുടുംബം നോക്കണ്ട, മക്കളുള്ള, ഭാര്യമുള്ള, ഭാര്യയുള്ള ഒരു വലിയ കുടുംബത്തിൻ്റെ കാരണവരാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നിഷ്ക്രൂരമായ രീതിയിൽ ഒരു കാരണവുമില്ലാതെ എന്തെങ്കിലുമൊക്കെ കാരണം ആരോപിക്കുകയും ആ ആരോപണ വിധേയത്തിൻ്റെ പേര് കൊല്ലപ്പെടു കൊല്ല കൊല്ലുകയും ചെയ്യുമ്പോൾ ഒരു വല്ലാത്ത രീതിയിൽ ഇങ്ങനെ മനുഷ്യർക്ക് കൊല്ലാനാണ് ഈ മനുഷ്യജീവൻ ഇട്ടുകൊടുക്കുന്നതെങ്കിൽ ഇവിടെ പിന്നെ എന്താണ് എൻ്റെ പ്രിയപ്പെട്ടവരെ കോടതികൾ എന്തിനാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കുക, മോഷണത്തിൻ്റെ പേരിൽ ഒരാളെ കൊല്ലുകയാണോ ചെയ്യുന്നത്? ഇവിടെ പിന്നെ നിയമങ്ങൾ എന്തിനാണ്? അവർക്കെതിരെ എന്ത് എന്ത് ആക്ഷനാണ് ഇവിടെ എടുത്ത് എടുക്കുന്നത് നാം മനസ്സിലാക്കുക. ഇങ്ങനെ വരുമ്പോഴാണ് മറ്റുള്ളവർക്കും ധൈര്യം കൂടുന്നത്. കാരണം ഈ തെറ്റുകൾ നമുക്കും ബാധകമല്ല, ഈ ശിക്ഷ നമുക്കും ബാധകമല്ല എന്ന ഒരു ചിന്താഗതി അവർക്കുണ്ടാകുമ്പോൾ എന്തുകൊണ്ട് നമുക്കുമായിക്കൂടാ എന്നൊരു ചിന്ത ഉടലെടുക്കുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇതിന് തടയിട്ടില്ല എങ്കിൽ ഇനി എത്ര എത്ര എന്നുള്ള എണ്ണത്തിലേക്കായിരിക്കും നമ്മുടെ അങ്ക സംഖ്യകൾ കടന്നു പോകുന്നത്. ഇനി ആരാണ് ഇതിനു വേണ്ടി ഒന്ന് പ്രതികരിക്കാൻ വേണ്ടി കടന്നു വരുന്നത്? ഇല്ല സഹോദരങ്ങളെ, ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ സമൂഹം, നമ്മുടെ ഈ സമുദായം. അള്ളാഹു തആല ഐക്യം നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ എല്ലാവരും ചേർന്ന് നിൽക്കണം. ചേർന്ന് നിന്നിട്ട് വേണ്ടി ഇതിനു വേണ്ടി പ്രതിഷേധ പ്രതിഷേധങ്ങൾ നമ്മൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നടത്തേണ്ടതുണ്ട്. ഇതവിടെയല്ലേ, ഇതവിടെയല്ലേ, ഇവിടെ അല്ലേ എന്നല്ല എൻ്റെ പ്രിയമുള്ളവർ, ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ രാജ്യത്താണെന്നുള്ളൊരു ഉത്തമ ബോധം നമുക്ക് വേണം. നാളെ നമുക്കും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ന്യൂന മതന്യൂനപക്ഷങ്ങളോട് ഈ രീതിയിൽ വർഗീയത വെച്ചിട്ട് ഈ രീതിയിൽ നിങ്ങൾ കാണിച്ചു കൂട്ടുമ്പോൾ ആലോചിച്ച് നോക്കുക. ഇവിടെ മുസ്ലിമിനെ മാത്രമല്ല, ഇവിടെയാണ് നാം കൂട്ടിച്ചേർത്ത് വായിക്കപ്പെടേണ്ടത്. സഹോദരങ്ങളെ, ഇവിടുത്തെ ക്രൈസ്തവരോടും ഇവിടുത്തെ മുസ്ലിമീങ്ങളോടും ഞമ്മൻ്റെ ആൾക്കാർ മാത്രം മതി എന്നുള്ളൊരു ഒരു ചിന്താഗതിയോടുകൂടി കടന്നു പോകുമ്പോൾ ഒരു വല്ലാത്തൊരു വല്ലാത്തൊരു അപ ഒരു വല്ലാത്ത ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം കടന്നു പോവുകയാണ്. ഈ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് എത്ര നാൾ എന്നതൊരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് ആൾക്കൂട്ട കൊലപാതകങ്ങൾ അധികരിക്കപ്പെടുമ്പോൾ അതിനൊരു തടയിടാൻ നമ്മുടെ ഭരണകർത്താക്കൾക്ക് കഴിയട്ടെ, കഴിയണം. ഇല്ല എങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത തന്നെ നശിച്ചു പോകാൻ അതൊരു കാരണമായി മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുസ്ലിം ഉമ്മത്തിൻ്റെ ഇസ്സത്ത് നിലനിർത്തി തന്നിരിക്കുമാറാകട്ടെ. മുസ്ലിമായി പോയതിൻ്റെ പേരിൽ മുസ്ലിം എന്ന ഒരു നാമം കാണുമ്പോൾ പോലും ചിലർക്കൊക്കെ വല്ലാത്ത വല്ലാത്ത എന്താ പറയുക കൃമികടിയാണ്. അവരോട് വല്ലാത്ത അപകർഷാബോധത്തോടു കൂടി കാണുകയാണ്. എത്ര നാൾ സഹോദരങ്ങളെ, എത്ര നാൾ ഇങ്ങനെ കാണാനാണ്? ഒന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുമ്പോൾ പോലും പ്രതികരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ദയനീയമെന്നല്ല, അതിദയനീയം തന്നെയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എല്ലാവരും നമ്മളാൽ കഴിയുന്ന രീതിയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഒന്ന് പറയാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ പിന്നെ എന്ത് ഈ ഈ രാജ്യത്ത് ജീവിക്കുന്ന എൻ്റെ ഒരു പൗരൻ എന്ന നിലയിൽ നമുക്ക് എന്ത് കടപ്പാടാണുള്ളത്? കാരണം നമ്മുടെ സഹോദരങ്ങളാണ് മരിച്ചു വീഴപ്പെടുന്നത്. അതുകൊണ്ട് വല്ലാത്തൊരവസ്ഥയാണ്. ഇതിനെതിരെ സർക്കാർ ഒരു ഇതിനെതിരെ സർക്കാർ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുക. അല്ലെങ്കിൽ ഇനിയും അധികം കൊലപാതകങ്ങൾ കടന്നു വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. മുസ്ലിം ഉമ്മത്തിനെന്നും അള്ളാഹു തആല ഇസ്സത്ത് നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.